ഈ ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തിന് അർഹനായിരിക്കുക, എത്രത്തോളം സന്തോഷമുണ്ട്?
വളരെ സന്തോഷം, വളരെയധികം സന്തോഷം തോന്നുന്നു.
എപ്പോഴാണ് ഇത് അറിഞ്ഞത് പ്രൈസ് അടിച്ചിട്ടുണ്ടെന്നുള്ളത്?
പ്രൈസ് ഇത് വന്നപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു.
പിന്നീട് ഇത് ബാങ്കിൽ കൊടുക്കുന്നത് വരെ ടെൻഷനായിരുന്നു സൂക്ഷിക്കുന്നതും.
സൂക്ഷിക്കുന്നതിൻ്റെ നമ്മൾ ആരും വേറെ ആരോടും പറഞ്ഞില്ല. വീട്ടിലെ അച്ഛനമ്മ, വൈഫ്, ബ്രദർ അങ്ങനെയുള്ള ക്ലോസ് റിലേറ്റീവായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, വേറെ ആരും പറഞ്ഞില്ല.
ഒരു പ്രതീക്ഷ എത്രത്തോളം ഞെട്ടലായിരുന്നു അത് ആദ്യം ഇത് നമുക്കാണ് അടിച്ചത്?
നമ്മളൊരു പ്രതീക്ഷയോട് കൂടിയല്ലല്ലോ ഇതിന്ന് നമ്മൾ എടുക്കുന്നതും അടിക്കുന്നതൊക്കെ, പ്രതീക്ഷയോട് കൂടിയല്ല. വളരെ സന്തോഷം തോന്നി, വളരെ ഭാഗ്യം ലഭിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. എല്ലാം വടക്കനപ്പൻ്റെയും ഭഗവതിയുടെയും അനുഗ്രഹമായിട്ട് കണക്ക് കൂട്ടുന്നു. തൈക്കാട്ടുശ്ശേരി അമ്മയുടെയും വടക്കനപ്പൻ്റെയും സഹായം, അതിൽ വളരെ സന്തോഷം.
സ്ഥിരമായി ലോട്ടറി എടുക്കാറുണ്ടോ?
ദൈവാനുഗ്രഹം. സ്ഥിരമായി ഞാൻ ജോലി ലോട്ടറി എടുക്കാറില്ല. ഫസ്റ്റ് ടൈമാണ് ബമ്പർ എടുക്കുന്നത്.
എത്ര ദിവസം മുമ്പ് എടുത്തായിരുന്നു നറുക്കെടുപ്പിന്?
ഞാൻ ഒരാഴ്ച മുമ്പേ എടുത്തായിരുന്നു. ഒരാഴ്ച മുമ്പേ നമ്മുടെ ആ നറുക്കെടുപ്പിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്ത് വീണ്ടും മാറ്റിയല്ലോ, അപ്പോൾ ആ ഡേറ്റിന് മുന്നേ എടുത്തതാണ്. അപ്പോൾ ആ ഡേറ്റ് മാറ്റിയെന്ന് മനസ്സിലായപ്പോൾ എടുത്തതാണ്. ഞാൻ എടുക്കാതിരുന്നതാണ്.
ഈ ഒരു ടിക്കറ്റ് മാത്രമേ എടുത്തിരുന്നുള്ളൂ.
പിന്നെ ഒരു ടിക്കറ്റ് എടുത്തിരുന്നുള്ളൂ.
അപ്പൊ ഇനി എന്താണ് ഭാവി പ്ലാനിങ് ഒക്കെ?
ഭാവി കാര്യങ്ങളൊക്കെ എല്ലാം കുടുംബവും എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇന്നിപ്പോ ഇത് ആദ്യം അടിച്ചത്, ആദ്യം പങ്കുവെച്ചത് ആരോടാ വിവരം?
എൻ്റെ ബ്രദറിനോടും വൈഫിനോടുമാണ് പറഞ്ഞത് ആദ്യം തന്നെ.
ഇനിയിപ്പം തുടർന്ന് ആ സ്ഥാപനത്തിലേക്ക് ഇന്ന് രാവിലെ ചെന്നിരുന്നു, പക്ഷെ പറഞ്ഞിട്ടില്ല. ആര് ആശുപത്രി പോണോന്ന് പറഞ്ഞാണ് പോകുന്നതെന്ന് പറഞ്ഞു. അവരെയൊക്കെ പിന്നീട് അറിയിച്ചിരുന്നു ഇത്?
ഇല്ല, അവരിപ്പോൾ എല്ലാം ബാങ്കിൽ കൊടുത്തതിന് ശേഷം പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തതാണ്.